Mattathur പഞ്ചായത്തിൽ നടന്നിരിക്കുന്ന സംഭവം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തെ തന്നെ നടുക്കിക്കളഞ്ഞില്ലേ? ഒരു കോടി രൂപ ഡി സി സി പ്രസിഡന്റ് കൈക്കൂലിയായിട്ട് കൈപ്പറ്റി എന്നുള്ളതാണ് ഈ mattathur എന്നുള്ള congress പ്രവർത്തകരുടെ ആരോപണം. കെ സി വേണുഗോപാലിന്റെ പിന്തുണയുണ്ട് എന്ന് കരുതി കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അകത്ത് എന്ത് തോന്നിയവാസവും കാട്ടിക്കൂട്ടാം എന്നൊക്കെ ആരെങ്കിലും കരുതി കഴിഞ്ഞാൽ അതിനെ വെച്ചു ഉറപ്പിക്കാൻ വേണ്ടി പറ്റുമോ? congress നേതൃത്വം കണ്ണടച്ച് കണ്ണടച്ചത് എവിടേക്കാണ് പോകുന്നത്? ഇപ്പൊ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്ന ആരാന്നറിയാമോ? അത് ldf ആണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ ഇനിയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം വളരെ ഗൗരവകരമായിട്ട് പരിഗണിക്കാത്ത പക്ഷം congress കേരളത്തിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തില് B J P Congress അന്തർധാര സജീവമാണെന്നുള്ള തരത്തിലുള്ള കുറെ ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത് ആക്ഷേപമാണോ അല്ലെങ്കിൽ ഉള്ളതാണോ?
Mattathur പഞ്ചായത്തിൽ നടന്നിരിക്കുന്ന സംഭവം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തെ തന്നെ നടുക്കിക്കളഞ്ഞില്ലേ? ഒരു രാത്രി വെളുക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിലെ എട്ട് പഞ്ചായത്ത് മെമ്പർമാർ രാജിവെച്ച്, അതായത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് അവർ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു രാഷ്ട്രീയ അധാർമികതയാണത്. ഒരു കോടി രൂപ ഡി സി സി പ്രസിഡന്റ് കൈക്കൂലിയായിട്ട് കൈപ്പറ്റി എന്നുള്ളതാണ് ഈ mattathur എന്നുള്ള congress പ്രവർത്തകരുടെ ആരോപണം. ഈ ആരോപണത്തെ നമുക്ക് ചെറുതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുമോ? കാരണം ഇന്നലെ ലാലി ജെയിംസ് എന്ന thrissur കോർപ്പറേഷനിലെ കൗൺസിലർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന് സമാനമായൊരു ആരോപണമല്ല ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ പിന്തുണയുണ്ട് എന്ന് കരുതി കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അകത്ത് എന്ത് തോന്നിയവാസവും കാട്ടിക്കൂട്ടാം എന്നൊക്കെ ആരെങ്കിലും കരുതി കഴിഞ്ഞാൽ അതിനെ വെച്ചു ഉറപ്പിക്കാൻ വേണ്ടി പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ mattathurുള്ള congress പ്രവർത്തകരുടെ ഒരു മനോവികാരം എന്തായിരിക്കും? ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ, മറ്റേ പെരിയ പഞ്ചായത്തിൽ കാസർഗോഡ് ജില്ലയിൽ സമാനമായ രീതിയിൽ ബി ജെ പിയും കോൺഗ്രസുമായിട്ടുള്ള ഒരു അവിശുദ്ധ ബന്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണെന്നേ കോൺഗ്രസിനും ബി ജെ പിക്കും ഇടയിലുള്ള പാലം? ഇന്നലെ പാലാ നഗരസഭയിൽ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിനെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ U D F സംവിധാനത്തെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഒരു ബി ജെ പിക്കാരന്റെ കുടുംബം അവിടെ ചെയർപേഴ്സണായിട്ട് വരുന്നത്. ഇന്നലെ തന്നെ അതിന് തടയിട്ടിരുന്നുവെങ്കിൽ കേരളത്തിൽ എമ്പാടും ഇനി ആവർത്തിക്കപ്പെടുമായിരുന്നോ? ഇല്ലല്ലോ. ഇതിനൊക്കെ എന്താ congress നേതൃത്വം കണ്ണടച്ച് കണ്ണടച്ചത് എവിടേക്കാണ് പോകുന്നത്? congress പ്രവർത്തകരുടെ വികാരത്തെ മാനിക്കാതെ പണം കിട്ടിയാൽ എന്തും നടക്കും കോൺഗ്രസിനകത്ത് എന്നുള്ള ഒരവസ്ഥയിലേക്ക് congress പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ ഗതികേടല്ലേ? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിന്റെ ഭരണമില്ലാതിരിക്കുന്ന congress പാർട്ടിയെ സംബന്ധിച്ചിട്ട് പണമുണ്ടാക്കാനായിട്ട് മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ടെന്നേ. ഈ സാധാരണ പാവപ്പെട്ട പ്രവർത്തകർ മത്സരിച്ച് ജയിച്ചു വരുന്ന സമയത്ത് അവരെ വിറ്റിട്ട് വേണോ congress നേതൃത്വത്തിന് പണമുണ്ടാക്കാനായിട്ട്, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്? ഇവരിപ്പോൾ അധികാരത്തിലിരിക്കുന്ന കോർപ്പറേഷനുകളുണ്ട്. ഈ കോർപ്പറേഷനുകളിലൊക്കെ നടക്കാൻ പോകുന്നത് എത്ര വലിയ അഴിമതിയായിരിക്കുമെന്നറിയൂ? ഇനി വരുന്ന മൂന്ന് നാല് മാസത്തേക്ക് കോടികൾ വാരാനുള്ള കോടികളുടെ അഴിമതിയിലേക്ക് ഇവർ പോകും. അതല്ലെങ്കിൽ വരുന്ന അഞ്ചു വർഷത്തേക്ക് നടത്താനുള്ള അഴിമതിയുടെയൊക്കെ ടോക്കൺ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇവർ പോകത്തില്ലേ?
എന്തൊരു വിരോധാഭാസമാണ്! ജനാധിപത്യത്തിന്റെ കരിദിനമാണ് ഇന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം Thrissur Mattathur panchayat അധിക ദൂരമൊന്നുമില്ലല്ലോ, ഇത് കേരളത്തിൽ നടന്ന സംഭവമാണ്. എട്ട് പഞ്ചായത്ത് അംഗങ്ങൾ ഇന്ന് രാജിവെച്ച് ഒരു ഒന്ന് രാത്രി വെളുത്തപ്പോഴത്തേക്ക് രാജിവെച്ച് ബി ജെ പിയിൽ എത്തിയെങ്കിൽ നാളെ ഈ കോൺഗ്രസിൽ നിന്ന് നമ്മൾ ആരെയെങ്കിലുമൊക്കെ നിയമസഭയിലേക്ക് വിജയിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ ആ എം എൽ എമാർക്ക് താല്പര്യമുള്ള ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ബി ജെ പി പണം നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ എം എൽ എമാരെല്ലാം നാളെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് കൈപൊക്കില്ല എന്ന് ആർക്കാണ് ഉറപ്പു തരാൻ സാധിക്കുക? എന്ത് ഉറപ്പാണുള്ളത്? ഇവിടെയല്ലേ വീണ്ടും എൽ ഡി എഫിന്റെ പ്രസക്തി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്ന ആരാന്നറിയാമോ? അത് എൽ ഡി എഫ് ആണ്. അത് എൽ ഡി എഫ് ആണ്, അത് തിരിച്ചറിയണം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വളരെ സീനിയർ ആയിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരും ചില സാമൂഹിക നിരീക്ഷകരും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്താണെന്ന് അറിയോ? അവർ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വോട്ട് ചെയ്തിരിക്കുന്നത് ബി ജെ പിക്കാണ്. അതേസമയം മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷൻ പൂർണ്ണമായിട്ടും യു ഡി എഫിനുണ്ടായത് കൊണ്ട് മാത്രമാണ് യു ഡി എഫിന് ഈ പത്തൊമ്പത് സീറ്റുകളിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന മുസ്ലിം വോട്ടുകൾ, മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൂടി യു ഡി എഫിന് പോവുകയുണ്ടായി. ആ ഒരു ഭൂരിപക്ഷത്തിലാണ്, ആ ഒരു വോട്ടിന്റെ ബലത്തിലാണ് ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൽ ഡി എഫിന്റെ കൂടെ നിന്നിരുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, ആ വോട്ട് പൂർണ്ണമായിട്ട് യു ഡി എഫിലേക്കാണ് പോയത്. എന്നാൽ യു ഡി എഫിലുണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ ഇനിയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം വളരെ ഗൗരവകരമായിട്ട് പരിഗണിക്കാത്ത പക്ഷം കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. നമുക്ക് തോന്നുന്നുണ്ടോ ഒരു ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന ഇലക്ഷന് ശേഷം ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നത് എങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്തായിരിക്കും നടക്കുക? ഓരോ മാസവും കേരളത്തിൽ ഓരോ മുഖ്യമന്ത്രിമാരുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകത്തില്ലേ? ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു അരാജകത്വത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം പോകത്തില്ലേ? അതിനു വേണ്ടിയിട്ട് സംസ്ഥാനത്തെ ആളുകൾ തയ്യാറാവുമോ? സംസ്ഥാനത്തെ വോട്ടർമാർ തയ്യാറാകുമോ? ഈ mattathur പഞ്ചായത്തിലൊക്കെ സംഭവിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിൽ ഒരു സ്ഥലത്തും സംഭവിക്കാത്ത കാര്യമാണ്. ഒരു സ്ഥലത്തും ബി ജെ പിക്കെതിരെ ദേശീയ രാഷ്ട്രീയത്തിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഡി സി സി പ്രസിഡന്റുള്ള Thrissur ജില്ലയ്ക്കകത്താണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് അതിന്റെ കാര്യത്തിന്റെ ഗൗരവം എന്ന് പറയുന്നത്. ഈ ഗൗരവത്തെ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഉൾക്കൊള്ളാത്തത്?
പണ്ട് അതായത് കരുണാകരൻ ഉള്ള സമയത്തൊക്കെ ഒരു കോലിബി എന്ന് പറഞ്ഞിട്ട് ഒരു സഖ്യം ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് തന്നെയാണോ ഇപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ബി ജെ പി ആയിട്ടുള്ള ഒരു അലയൻസ്?
ഈ കോലിബി സഖ്യം എന്ന് പറയുന്ന സമയത്ത് എന്താ വെച്ചാൽ അന്ന് ബി ജെ പിക്ക് വിജയസാധ്യത വളരെ കുറവായിരുന്നു. വിജയസാധ്യത കുറയും, എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ടും അതിതീവ്രമായ പല ആക്രമണങ്ങളിലേക്കും പോകുന്നൊക്കെ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അത് C P M B J P ഫൈറ്റൊക്കെ വളരെ ശക്തമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ അത് അന്ന് കെ കരുണാകരന്റെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. കോലിബി സഖ്യം എന്ന് പറയുന്നത് ഇല്ല എന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. കെ കരുണാകരന്റെ കാലഘട്ടത്തിലും അങ്ങനത്തെ ചില രാഷ്ട്രീയ നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതങ്ങനെയല്ലല്ലോ. ഇന്നിതെല്ലാം മറനീക്കി ഒരു മറയുടെ ഒരു മറ പോലും ഇല്ലാതെയാണ് ഇന്ന് നടക്കുന്നത്.
അന്ന് രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഇന്ന് പരസ്യമായി.
അന്നൊരു മറ ഇന്ന് പരസ്യമായിട്ട് പരസ്യമായിട്ട് നടക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എട്ട് പേര് എട്ട് പേര് ഒരുമിച്ചൊരു congress പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ അവർ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം കെ മുരളീധരനെയൊക്കെ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നും thrissur പാർലമെന്റിൽ കുത്തിയതാരാണ് എന്ന് ഇനി നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ? ആ എം പി വിൻസെന്റിന്റെ റബ്ബർ സ്റ്റാമ്പായിട്ടുള്ള ടാർജറ്റ് ജോസഫ് തന്നെയാണല്ലോ ഇപ്പോൾ ഡി സി സിയുടെ പ്രസിഡന്റ്. ജോസ് വള്ളൂർ, കെ സുധാകരന്റെ ഗ്രൂപ്പിൽപ്പെട്ട ജോസ് വള്ളൂർ അപ്പുറത്ത് എപ്പോഴാർക്കിട്ട് എവിടെ വെച്ച് പണി കൊടുക്കാം എന്നുള്ള ചിന്തയായിട്ട് നടക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഇപ്പൊ K P C C general സെക്രട്ടറിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ കോൺഗ്രസിന്റെ ഒരു ഗതികേട് അവസ്ഥ എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു മേൽക്കൈ ത്രിതല പഞ്ചായത്തിൽ നേടിയിട്ടും പൊതുജനങ്ങൾക്ക് മുമ്പിൽ അപമാനിതരായി അല്ലെങ്കിൽ തുണി ഉരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയല്ലേ? പല സ്ഥലങ്ങളിൽ നിന്നും പല പഞ്ചായത്തുകളിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, പല പഞ്ചായത്തുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിലൊക്കെ ഒരു സീറ്റിന്റെ വ്യത്യാസമൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് U D F അധികാരത്തിൽ വരുന്നത് എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം അപകടകരമാണ് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ആത്മഹത്യാപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് കോൺഗ്രസിന്റെ നേതൃത്വം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാകണമെന്നേ. ഇത് തിരുത്താൻ തയ്യാറാകാത്ത പക്ഷം എനിക്ക് തോന്നുന്നു കെ സി വേണുഗോപാലിനെയൊക്കെ സംബന്ധിച്ചിട്ട് കെ സി വേണുഗോപാൽ കോൺഗ്രസിനെ ഒറ്റ കൊടുത്ത് അന്ത്യകൂദാശ കോൺഗ്രസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്ന ആളാണ് എന്നെനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ അദ്ദേഹം ഇടപെടേണ്ടതല്ലേ? കേരളത്തിന്റെ മുക്കിലും മൂലയിലും വന്നിട്ട് മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെയും ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിന്റെയും ഒക്കെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നടക്കുന്ന കെ സി വേണുഗോപാൽ, ആ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടെ പോയിരുന്ന കപ്പപ്പുഴുക്കും ചമ്മന്തിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന കെ സി വേണുഗോപാലിന് ഒരു പഞ്ചായത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള എട്ട് പഞ്ചായത്ത് അംഗങ്ങൾ ഒരുമിച്ച് രാജിവെച്ച് ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ എട്ട് പേരും പാർട്ടി വിട്ടു പോകുന്ന കാര്യം കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഡി സി സി പ്രസിഡന്റിന് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കൊച്ചു പിള്ളേർ വിശ്വസിക്കുമോ?
കപ്പപ്പുഴുക്ക്.
അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കത്തില്ലല്ലോ. അതുകൊണ്ട് കേരളത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ തൂക്ക് പഞ്ചായത്തുകളായിട്ട് നിൽക്കുന്ന പല സ്ഥലങ്ങളിലും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമാണ്. കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും കോൺഗ്രസിനെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുവാൻ വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ് അല്ലെങ്കിൽ മത്സരത്തിലാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.